നമസ്കാരം. ധർമ്മസ്ഥലയിൽ ദീർഘകാലമായിട്ട് മൂടി വെച്ചിരുന്ന നിരവധി സത്യങ്ങൾ പുറം ലോകത്തേക്ക് വരുമ്പോഴേക്കും സ്ഥലത്തെ അധികാര ശക്തികളുടെ നിലനിൽപ്പ് തളർത്തപ്പെടുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. അടുത്തിടെ നടത്തിയ അന്വേഷണം മൂലം സമീപ ഭൂമിയിൽ കുഴിച്ചു മൂടിയ അസ്ഥികൾ കണ്ടെത്തപ്പെട്ടതോടുകൂടി കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് ധർമ്മസ്ഥല അധികാരികൾക്ക് നേരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടതാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടന്ന ഗുണ്ടാ ശക്തികളുടെ ആക്രമണമെന്നും റിപ്പോർട്ടുകളുണ്ട്. The gang എന്നറിയപ്പെടുന്ന ഒരു ഗുണ്ടാ സംഘം 4 മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയും അതിൽ യുണൈറ്റഡ് TVയുടെ അവതാരകനായിട്ടുള്ള അഭിഷേകിന് ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയും ചെയ്തു. അഭിഷേകിൻ്റെ നില അല്പം ഗുരുതരമായിരുന്നു. ഈ കൊലപാതകങ്ങൾ നടത്തിയതും കൊലപാതകികൾ കൊന്നുതള്ളിയ സൗജന്യ എന്ന കുട്ടിയുടെ അമ്മാവൻ്റെ വാഹനവും തകർത്തിരിക്കുകയാണ്. ഈ ക്രൂരമായ ബലാത്സംഗവും കൊലപാതകവും അതുപോലെ തന്നെ കുഴിച്ചുമൂടലുമെല്ലാം പുറം ലോകത്തിന് പറഞ്ഞു കൊടുത്ത യൂട്യൂബർമാരെ തിരഞ്ഞുപിടിച്ച് തല്ലുകയായിരുന്നു ധർമ്മസ്ഥല അധികാരികളുടെ ഗുണ്ടകൾ. യൂട്യൂബ് ചാനലുകൾ വഴിയുള്ള വെളിപ്പെടുത്തലുകൾ കൂടി പ്രചാരം നേടുന്നതിനൊടുവിൽ യഥാർത്ഥമായ വിവിധ സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ കുഴിച്ചിട്ടതുമായി ബന്ധപ്പെട്ട ആകൃതികൾ കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ കുഴിച്ചുമൂടിയ മൃതദേഹങ്ങൾ ചിലതിൻ്റെ പ്രായം 2 വർഷത്തിനും കുറവാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങളൊക്കെ തന്നെ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതുമാണ്. 30 വർഷത്തിലേറെയായി കണക്കാക്കപ്പെട്ടിരുന്ന ധർമ്മസ്ഥലയിൽ ഇത്രയും കാലം ഭരണം നടത്തിയത് സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ചിലരും അവരുടെ ഗുണ്ടാശക്തികളുമാണ്. അത്തരത്തിൽ ഭരിക്കപ്പെടുന്ന ആ പ്രദേശത്തിൻ്റെ ഓരോ ഇലയും അവരുടെ അറിവോടെയാണ് അനങ്ങുന്നത് എന്നത് തെളിവാണ്. ഈ കൊലപാതകങ്ങളും അവരുടെ അറിവോടെയായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സൂചന. അന്വേഷണ സംഘം ഇതിനോടകം തന്നെ 13 പ്രധാന പോയിന്റുകൾ അടങ്ങിയ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഏറ്റവും പുതുതായിട്ട് കണ്ടെത്തിയ അസ്ഥികളുടെ വിവരവും പരിശോധനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവത്തിൽ നേരിട്ട് പങ്കുള്ളവർക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കാനുള്ള ചുവടുവയ്പ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീവ്രമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഇപ്പോൾ ആ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷൻ വലയത്തിലായതോടെയാണ് വെസ്റ്റേൺ സോൺ IG അതുപോലെ തന്നെ ദക്ഷിണ കന്നഡ SP എന്നിവർ സ്ഥലത്തെത്തി ക്യാമ്പ് ആരംഭിച്ചത്. 5 ബറ്റാലിയൻ പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ഇപ്പോഴത്തെ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത് മുഖ്യമായിട്ടും യൂട്യൂബ് മാധ്യമങ്ങൾ തന്നെയാണ്. അവരെ പിന്തുണച്ചു നിൽക്കുന്ന സമൂഹം പതിനായിരങ്ങളാണ്. എന്നാൽ ചില വലിയ മാധ്യമ സ്ഥാപനങ്ങൾ ഇപ്പോഴും ഈ കുറ്റകൃത്യങ്ങൾക്ക് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്നതും കർണാടകയിലുടനീളം ശ്രദ്ധേയമായി കഴിഞ്ഞു. കാരണം നേരത്തെ ഭരിച്ചിരുന്നവരുടെ ദുഷ്കരമായിട്ടുള്ള പാതയിലേക്കല്ല ഇപ്പോൾ ഈ പ്രദേശം നീങ്ങുന്നത്, മറിച്ച് നീതിയുടെ പാതയിലേക്കാണ് അവർ നീങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്ന സംഭവ വികാസങ്ങൾ അതെല്ലാം തന്നെ അതിൻ്റെ തെളിവുകളാണ്.